എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ ഈ തഹാവൂർ ഹുസൈൻ റാണയും ഡേവിഡ് കോൾമാൻ അല്ലെങ്കിൽ ദാവൂദ് ഗിലാനി എന്നീ രണ്ടു പേരുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവർക്ക് ഇന്ന് എന്താ പറയുക, പ്രത്യേകിച്ച് ഹുസൈൻ റാണയ്ക്ക് ഇന്ത്യയിൽ വന്നതിന് ശേഷം ഉണ്ടായ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ വരവേൽപ്പിനെ കുറിച്ചുമാണ്. കാരണം നമ്മളുടെ സുനിത വില്യംസ് വളരെ പേര് കേട്ട ഒരു ശാസ്ത്രജ്ഞ അല്ലെങ്കിൽ ഒരു ബഹിരാകാശത്ത് പോയി കുടുങ്ങിപ്പോയ നമ്മുടെ ഇന്ത്യൻ വംശജയും അമേരിക്കൻ വംശജയായിരുന്നു അല്ലേ? അത്രമാത്രം പ്രാധാന്യമുള്ള ലോകമെമ്പാടും അറിയപ്പെടുന്ന ഇത്രയ്ക്കും ശക്തയായ ഒരു വനിത ഭൂമിയിൽ വളരെ സുരക്ഷിതമായി വന്നിറങ്ങി. 2-3 ദിവസം സോഷ്യൽ മീഡിയയിൽ അവരെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടു. ഇന്നവർ തികച്ചും അപ്രത്യക്ഷമായി. എൻ്റെ ഒരു പ്രേക്ഷകൻ പറഞ്ഞായിരുന്നു, വിൽസൺ ചേട്ടാ സുനിത വില്യംസിനെ കുറിച്ച് ഒരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ആലോചിക്കാന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ അവരെ കുറിച്ച് അവരുടെ പട്ടിയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിവേ, ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പോ നമ്മുടെ മലയാളം സോഷ്യൽ മീഡിയ എടുത്താലും ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമാണ് ഇത്ര വലിയൊരു ചർച്ചയായിട്ട് മാറിയിട്ടുള്ളത്. കാരണം കേരളത്തിലാണല്ലോ ഇതിന്റെ ഏറ്റവും വലിയ ഏടാക്കൂടത്തിൽ എന്ന് പെട്ടിരിക്കുന്നത്. അപ്പോ ഈ കുപ്രസിദ്ധി ആർജിച്ചവരെന്നും പ്രസിദ്ധിയുള്ളവരെക്കാളും മുന്നിലായിരിക്കും. നമ്മൾ ഒരിക്കലും മറക്കാത്ത പേരുകളാണല്ലേ ഒസാമ ബിൻ ലാദന്, സദ്ദാം ഹുസൈന്, പിന്നെ ആരാണ് നമ്മുടെ പഴയ ചരിത്രത്തിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കറിയാം ഹിറ്റ്ലർ. ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ ദാവൂദ് ഇബ്രാഹിം. ഒരുപക്ഷെ നമ്മുടെ APJ Abdul കലാമിനേക്കാൾ കൂടുതൽ ഒരു കാലത്ത് പത്രങ്ങൾ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നതാണ് ദാവൂദ് ഇബ്രാഹിം. കാട്ടുകള്ളനാണ് അല്ലെങ്കിൽ അധോലോക നേതാവാണ് അല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലും ആളുകളും വളരെയധികം വീരപരിവേഷം കൊടുക്കുന്നത് കാട്ടുകള്ളന്മാർക്കാണ്. വീരപ്പൻ നമുക്കറിയാമല്ലേ, കാട്ടുകള്ളനാരും പറഞ്ഞപ്പോൾ വീരപ്പന്റെ കാര്യം ഓർക്കുന്നത്. നല്ല മനുഷ്യരെ കുറിച്ചോ നല്ല കാര്യങ്ങളെക്കുറിച്ചോ ആൾക്കാർക്ക് കേൾക്കാനോ കാണാനോ അറിയാനോ പഠിക്കാനോ താല്പര്യമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റാണയെ കുറിച്ച് ഇപ്പോൾ ഉള്ള ഹുസൈൻ റാണ, അയ്യോ ഹുസൈൻ വിട്ടുകളയരുത്, റാണയെ കുറിച്ച് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താണെന്നറിയോ? അതായത് ഹുസൈന് വേണ്ടി വമ്പൻ വക്കീലന്മാരുടെ നിര തന്നെ സുപ്രീം കോടതിയിൽ വരുമെന്നാണ് കേൾക്കുന്നത്. ആളൂരും അയാളെ ഊരാൻ ഉടുപ്പിട്ട് വരുമോ എന്നറിയില്ല കർത്താവേ. കാനഡ ഇനി ഇപ്പോൾ മൗനം വെടിഞ്ഞ് ഞങ്ങളുടെ പൗരനെ തൊട്ടുപോകരുത്, തൂക്കിക്കൊല്ലരുത് എന്നുള്ള കാർഡ് കളിക്കാൻ സാധ്യതയുണ്ട്, അറിയില്ല. ചൈനക്കാര് യാതൊരു കൂസലുമില്ലാതെ 3-4 കനേഡിയൻ പൗരന്മാരെ ഈ അടുത്താണ് തട്ടിയത്. മെലനി ജോളി, ഞങ്ങളുടെ ഇവിടുത്തെ വിദേശകാര്യമന്ത്രി, കുറച്ച് കൂവി വിളിച്ചു, കുറച്ച് പത്രപ്രസ്ഥാനങ്ങളൊക്കെ ഇറക്കിയെന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല എന്നതാണ് തമാശ.
ഹുസൈൻ ഇന്ത്യയിൽ ജീവനോടെ ഉള്ളിടത്തോളം കാലം ഏത് സമയത്തും എന്തും പ്രതീക്ഷിക്കാം. കാരണം നമ്മൾ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പലപ്പോഴും ഈ വിമാന റാഞ്ചൽ അല്ലെങ്കിൽ പ്ലെയിൻ ഹൈജാക്ക് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി അറിയോ, ഇവരെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഇങ്ങനെ ഉറക്കം നടിച്ചിരിക്കുവാണെങ്കിലും അവര് ഈ റാണയെ വിട്ടുകിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഒരു വിമാനം റാഞ്ചാനും സാധ്യതയുണ്ട്. അതും അല്ലെങ്കിൽ പലയിടത്തും ബോംബിങ്. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അയാളുടെ മോചനത്തിന് വേണ്ടി ബോംബിടല്, അയാളെ തട്ടിക്കളയൽ എന്നിങ്ങനെ ആരൊക്കെ കൂടെ ചെയ്യാൻ പോണെന്നറിയോ? പാകിസ്ഥാൻ, കാനഡ, അമേരിക്ക. കാരണം അണ്ണൻ 1990-ൽ കാനഡയിൽ വന്ന് ചാടി. അതിനുശേഷം പിന്നെ ഷിക്കാഗോയിൽ പോയിട്ട് ഇപ്പൊ ഒരു 35 കൊല്ലത്തോളമായിട്ട് അവിടെയാണ്. അപ്പോൾ US passport ഉണ്ടോ എന്ന് വ്യക്തമായിട്ട് ഒരു മീഡിയയിലും പറയുന്നില്ല. അതേസമയം കനേഡിയൻ ആണ്, കനേഡിയൻ പാസ്പോർട്ട് ഉണ്ട്, ഒരുപക്ഷെ പാകിസ്ഥാനി പാസ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പൊ പാകിസ്ഥാനിലും കാനഡയിലും US-ലും വേരുകളുള്ള ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തികവും സാങ്കേതികവും സാമുദായികവും ആയ വൻ പിന്തുണയാണ് ഹുസൈൻ റാണയ്ക്ക് ലഭിക്കാൻ പോകുന്നത്. അത് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുമെന്നുള്ളതാണ് അതിലും വലിയ തലവേദന. അപ്പോ ഈ സംഭവത്തിലെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാനിപ്പോ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോ ഇയാളുടെ പ്രസ്ഥാനത്തിന്റെ പേരെന്താണെന്നറിയോ? ആ സാധനം ഇപ്പോഴും ഇവിടെ കിടപ്പുണ്ട് അമേരിക്കയിൽ. ഇയാളുടെ പ്രസ്ഥാനത്തിന്റെ പേര് അതെവിടെ പോയി? ഇയാളുടെ പ്രസ്ഥാനത്തിന്റെ പേര് ഫസ്റ്റ് ഇമിഗ്രേഷൻ സർവീസസ് എന്നാണ്. എന്താണ് ഫസ്റ്റ് ഇമിഗ്രേഷൻ സർവീസസ്? അപ്പോ ആ സംഭവം ഇപ്പോഴും ഷിക്കാഗോയിലെ First World Immigration Services, 2809 Devon Avenue, Chicago, Illinois. Phone number വരെയുണ്ട്, വെബ്സൈറ്റ് കാണുന്നില്ല. അപ്പൊ ഇത്രയും വലിയൊരു കേസിൽ പിടിക്കപ്പെട്ട ആളുടെ ബിസിനസ് പ്രസ്ഥാനം ഇപ്പോഴും ഷിക്കാഗോയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോ അതെന്തൊരു വിരോധാഭാസമല്ലേ? നമ്മളൊക്കെ ഒരു കള്ളക്കേസിൽ കുടുങ്ങി കഴിഞ്ഞാൽ, പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസ്സും പ്രസ്ഥാനമൊക്കെ പൊട്ടിക്കും. അതിപ്പോ കഴിഞ്ഞ ദിവസം ആരാണ്ട് പറഞ്ഞ പോലെ അമേരിക്കയിലോ കാനഡയിലോ ഇങ്ങനെയുള്ള കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബിസിനസ് പ്രസ്ഥാനത്തിനൊന്നും സംഭവിക്കാതിരിക്കാൻ, കാരണം അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ അവിടുത്തെ ജോലിക്കാരൊക്കെ ഉണ്ടായിരിക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവരത് പെട്ടെന്ന് ഒന്നും ചെയ്യില്ല. നാട്ടിൽ ഇന്ത്യയിലൊക്കെ ചെയ്യുന്ന പോലെ അവന്റെ പ്രസ്ഥാനം അടച്ച് പൂട്ടണ പരിപാടി ഇല്ല, ജോലിക്കാർക്ക് ജോലി പോകുന്നൊക്കെയാണ് പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ. അപ്പോ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ എന്തൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ആ കുപ്രസിദ്ധി ആർജിച്ചവരെ മാധ്യമങ്ങൾ അങ്ങ് എടുത്തിട്ട് അവരുടെ വീരശൂര പരാക്രമങ്ങൾ അവർ ഏതെല്ലാം വഴിയിലൂടെ കടന്നുപോയി അത് വീണ്ടും വീണ്ടും കൂടുതൽ യുവജനങ്ങളെ അങ്ങനെ ചെയ്യാനും അതിനൊരു ഹീറോ പരിവേഷം കൊടുക്കാനും ഇടയായിത്തീരുന്നാണ് ഞാൻ പറയുന്നത്. ഇവരൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക, ഇവരെ ജയിലിലടക്കിയോ തട്ടിക്കളയോ അതിനുള്ള തക്കതായ ശിക്ഷകളും കൊടുത്താൽ മതി. ഇനി അടുത്തത് വിവരാവകാശം എന്ന് പറയുന്നത് മനുഷ്യാവകാശം. ഇനി കപിൽ സിബല്, പ്രശാന്ത് ഭൂഷണ്, ആളൂര് ഇങ്ങനെയുള്ളവരൊക്കെ കോടികളായിരിക്കും മേടിക്കുക, ലക്ഷങ്ങളല്ല കോടികൾ മേടിച്ചുകൊണ്ട് ഇവരുടെ മനുഷ്യാവകാശത്തിന്റെ സൈഡ് പറഞ്ഞുകൊണ്ട് ഇവന് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു കൊടുക്കാനൊക്കെ ആയിട്ട് വരും. അപ്പൊ ഞാൻ തിരിച്ചൊരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഇവന്റെ ഗൂഢാലോചന വഴി അല്ലെങ്കിൽ അജ്മൽ കസബിനെ എന്തായാലും തൂക്കിക്കൊന്നു, ഇങ്ങനെയുള്ളവരൊക്കെ ഒരു 100-300 പേരെ അല്ലെങ്കിൽ 150 പേരെ കൊല്ലുകയും ഒരു രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ തകർക്കുകയും ചെയ്യുമ്പോൾ ഈ മരിച്ചു പോയവർക്കൊന്നും മനുഷ്യാവകാശമില്ലായിരുന്നു. ഈ ആളൂരിനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ ആളൂര് വലിയ വലിയ ക്രിമിനൽസിനൊക്കെ വേണ്ടി വന്ന് വാദിച്ച് അവരുടെ മനുഷ്യാവകാശം, അവരെ കൊലയാളികളാണെങ്കിലും അവർക്ക് മനുഷ്യാവകാശം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വാദിക്കുമ്പോൾ ഈ ജഡ്ജിമാരുണ്ടല്ലോ, അതായാലും വലിയ ഒന്നും പറയുന്നില്ല, പിന്നെ എന്താ പറയാ, കോടതി അലക്ഷ്യത്തിന് എന്റെ പേരിൽ കേസെടുക്കും. അപ്പൊ ഈ ജഡ്ജിമാര് ഈ വക്കീലന്മാരൊക്കെ വരുമ്പോ അവിടെ ഒരു പ്രത്യേക, അതായത് പ്രശാന്ത് ഭൂഷണ്, കപിൽ സിബല്, ഇവരെല്ലാം ലക്ഷങ്ങള് ഫീസ് മേടിച്ച് ഒരു കോടതിയിൽ വന്നിട്ട് പിണറായിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി വാദിക്കുമ്പോ ഈ ജഡ്ജിമാർക്ക് അവിടെ രണ്ട് നിയമമാണോ അല്ലെങ്കിൽ രണ്ട് നീതിയാണോ? ഒരു സാധാരണക്കാരന്, ഒരു പാവപ്പെട്ടവന്, ഒരു കഷ്ണം അപ്പം കട്ടവന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറ്റകൃത്യം ചെയ്തവനെ നേരെ തുറുങ്കിലടക്കുകയും യാതൊരു വിധമായ ജീവിതകാലം മുഴുവൻ കേറി കോടതി വരാതെ കയറി ഇറങ്ങേണ്ട ഈ ഒരു നിയമ സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള ക്രിമിനൽസ്, കുറ്റവാളികൾ, അനേകരെ കൊന്നൊടുക്കിയവര്, അതിനുവേണ്ടി ഗൂഢാലോചന നടത്തിയവര്, കോടികൾ കൈക്കൂലി മേടിച്ചവര്, ഇവരെല്ലാം വിലസുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സങ്കടം വരും. എന്താണ് നമ്മുടെ ആപ്തവാക്യം? 1000 നിരപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു കുറ്റവാളി പോലും ശിക്ഷിക്കപ്പെടരുത്. അതാണ് ഞാൻ തിരിച്ചു പറയുന്ന കേട്ടോ. അതായത് 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ് നമ്മുടെ കോടതികളിലെ ആപ്തവാക്യം. അതും വേണ്ട. നമ്മുടെ ഒരിക്കൽ തൃശ്ശൂർ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ തൃശ്ശൂർ പോലീസ് കമ്മീഷണറല്ല, അയാൾ എന്തായിരുന്നു, അഷറഫ് എന്ന് പറഞ്ഞൊരു പുള്ളിയാണ്. അപ്പൊ അയാൾ ഇരിക്കുന്ന കസേരയുടെ ബാക്കിൽ എഴുതിയിരിക്കുകയാണ്, ബാക്കിൽ വലിയ ഇതിൽ എഴുതി വെച്ചിരിക്കുകയാണ്, justice denied, justice delayed means justice denied. സാധാരണക്കാരന് എത്ര കാലം കഴിഞ്ഞിട്ടല്ല ഒരു ജസ്റ്റിസ് ലഭിക്കുന്നത്. ഓരോ കേസുകളൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ മാസങ്ങളും വർഷങ്ങളുമാണ്. അപ്പൊ അതൊന്നും ഡിലേ അല്ല. അപ്പൊ justice delayed mean justice denied. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ IPCയും ഭരണഘടനയും ഇതെല്ലാം വെച്ചുകൊണ്ട് കുറ്റം ചെയ്തവനെ അത് തെളിയിച്ചു കഴിഞ്ഞാല് ഉടനെ ഉടനെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. ഈ തൂക്കിക്കൊല്ലുന്നതിൽ മാത്രം അത് 100% ഉറപ്പാക്കിയിട്ട് വേണം തൂക്കി കൊല്ലാനായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അവന്റെ ജീവൻ തിരിച്ചെടുക്കാൻ പറ്റില്ല.
അല്ലാത്ത ശിക്ഷകളുണ്ടല്ലോ, ജയിലിലിടുന്നവനാണെങ്കിൽ ഉടനെ ജയിലിലിട്ടേക്കണം. അവന് പിന്നെ പരോള് കൊടുത്ത് അല്ലെങ്കിൽ അവന് പിന്നെ ജാമ്യം കൊടുത്ത് വീണ്ടും പുറത്തിറക്കി അവൻ പിന്നെ പണത്തിന്റെയും സ്വാധീനത്തിന്റെയും പേരിൽ അതിൽ നിന്ന് രക്ഷപ്പെടുക, സാക്ഷികളെ കൂറുമാറ്റിപ്പിക്കുക, ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടി ഗവൺമെന്റ് നിർത്തണം, കോടതികൾ നിർത്തണം. എന്നാൽ മാത്രമാണ് ഇവർക്കൊന്നും വീരതാര ശൂര പരിവേഷം കൊടുത്ത് ഈ മീഡിയ ഇവരെ പൊക്കിക്കൊണ്ട് നടക്കാതിരിക്കുന്നുള്ളൂ. ഇവൻ ചെയ്ത ശിക്ഷ എന്താണ്, ഇവൻ ചെയ്ത കുറ്റം എന്താണെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കൊടുത്തിട്ട് തൂക്കിക്കൊല്ലാണെങ്കിൽ തൂക്കിക്കൊല്ല, എന്താണെങ്കിൽ ചെയ്ത ആ ചാപ്റ്റർ അവിടെ അവസാനിപ്പിക്കണം. നമുക്ക് മറ്റ് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നല്ല മനുഷ്യരെ കുറിച്ചോ നല്ല കാര്യങ്ങളെ കുറിച്ചോ നമ്മുടെ യുവതലമുറകളുടെ ഭാവിയെ കുറിച്ചോ മയക്കുമരുന്ന്, മദ്യപാനം, ആത്മഹത്യ, പ്രമേഹം, മാനസിക രോഗം, കുടുംബ തകർച്ചകള്, വ്യവസായം, വിദ്യാഭ്യാസം, കൃഷി, രാജ്യത്തിന്റെ കടം, അഴിമതി, കൈക്കൂലി, സ്ത്രീധനം, പീഡനം, സ്ത്രീധന പീഡനമുണ്ട് എന്നിങ്ങനെയുള്ള അനവധി അനവധി കാര്യങ്ങളുള്ളപ്പോൾ അതെല്ലാം മനസ്സോടെ മറന്ന് നമ്മൾ അനാവശ്യമായ അല്ലെങ്കിൽ കുപ്രസിദ്ധരായവരുടെ വീരപരാക്രമങ്ങളെ മഹത്വവൽക്കരിച്ചുകൊണ്ട് പൊതുജന ശ്രദ്ധയും ഊർജവും ഒരുപാട് സമയവും നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കളയുകയാണ്. അതുകൊണ്ട് കുറ്റവാളികളെ കണ്ടെത്തി നല്ല ശിക്ഷ കൊടുത്ത് അവരെ വൻ ഹീറോകളാക്കി ജനമധ്യത്തിൽ ഉയർത്തി കാണാതെ അങ്ങ് മറന്നു കളഞ്ഞാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ തന്നെ കഴിഞ്ഞ 2-3 വീഡിയോ ഞാൻ ഉണ്ടാക്കി ഈ അരുണിമയെ കുറിച്ച്. ഞാനിനി ആ കേസ് എടുക്കുന്നില്ല. കാരണം എന്നറിയോ, ഇങ്ങനെയൊക്കെയുള്ള നിസാര കാര്യങ്ങളെടുത്ത് ഇവരെയൊക്കെ വലിയതാക്കി സോഷ്യൽ മീഡിയയിൽ വലുതാക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ആണെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയക്കാരും അവളെ കുറിച്ചും അവളുടെ പഴയ ചരിത്രങ്ങളും അതുപോലെ ജോർജ് ഏട്ടനും ലോനപ്പേട്ടന്റെ കാര്യങ്ങളായിട്ട് എന്തുമാത്രം വീഡിയോകൾ ഉണ്ടാക്കണമെന്നറിയാം. ഈ അമേരിക്കയിലും കാനഡയിലും കേരളത്തിലുള്ള എത്ര ആൾക്കാരുടെ എത്ര സമയം, ഞാൻ തന്നെ അത് കേട്ടിട്ട് സമയം കളഞ്ഞു. ഞാൻ പിന്നെ തിരിച്ചു ചിന്തിച്ചു, എന്തിനാണ് ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി നമ്മൾ ഇത്രമാത്രം സമയം കളയുന്നത്, വീഡിയോ ഉണ്ടാക്കുന്നതെല്ലാം? വെറും ഭോഷന്മാരാ നമ്മൾ, ഭോഷത്വം നമ്മൾ ചെയ്യുന്നത്. വേറെ എത്രയോ നല്ല കാര്യങ്ങളുണ്ട് അല്ലേ? സമയം കഴിഞ്ഞു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതിനേക്കാൾ ഉപരി നിങ്ങളുടെ കമന്റുകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Thank you, good night.